കഴിഞ്ഞയാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ ഇരുപത്തിയൊന്ന് കർദിനാൾമാരിൽ ചെറുപ്പം കൊണ്ട് ശ്രദ്ധ നേടിയത് യുക്രൈൻ സ്വദേശിയായ മൈക്കോള ബൈചോക്കാണ്. നാൽപ്പത്തിനാല് വയസ്സ് മാത്രമുള്ള കർദിനാൾ മൈക്കോള ബൈചോക്കിന് മലയാളിയായ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിനേക്കാൾ ഏഴു വയസ്സ് കുറവാണ്. ആഗോള കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ എന്ന വിശേഷണത്തിനാണ് ഓസ്ട്രേലിയയിലെ മെൽബണിലെ യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക രൂപതയുടെ അധ്യക്ഷനായ കർദിനാൾ മൈക്കോള ബൈചോക്ക് അർഹനായിരിക്കുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഓഷ്യാനിയയിലായി വ്യാപിച്ചു കിടക്കുന്ന യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക രൂപതയുടെ അധ്യക്ഷനാണ് കർദിനാൾ ബൈചോക്ക്. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന കർദിനാൾ സ്ഥാനാരോഹണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ മാർ ജോർജ് കൂവക്കാടും കർദിനാൾ മൈക്കോള ബൈചോക്കുമായിരുന്നു. ഇവർ ഇരുവരും പൗരസ്ത്യ ആചാരപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് സ്ഥാനാരോഹണത്തിന് എത്തിയത്. ഇവരുടെ വേഷവിധാനങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. സ്ഥാനാരോഹണത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ താൻ ഓസ്ട്രേലിയയിലെ ഒരു ബിഷപ്പാണെങ്കിലും സാർവത്രിക സഭയുടെ കർദിനാളാണെങ്കിലും യുക്രൈൻ തന്റെ ഹൃദയത്തിലാണെന്നും കർദിനാൾ മൈക്കോള ബൈചോക്ക് പറഞ്ഞു. യുക്രൈനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം ആഹ്വാനവും നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി പതിമൂന്നിന് യുക്രൈനിലെ ടെർണോപ്പിലാണ് ബൈചോക്കിന്റെ ജനനം. രണ്ടായിരത്തി അഞ്ചിൽ വൈദികനായി. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പതാം വയസ്സിൽ മെൽബണിലെ യുക്രൈനിയൻ കത്തോലിക്ക ബിഷപ്പായി നിയമിതനായി. ജൂലിയൻ കലണ്ടർ അനുസരിച്ചുള്ള പെന്തക്കോസ്ത് പെരുന്നാളായ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഏഴിന് യുക്രൈനിലെ ലിവിവിലുള്ള സെന്റ് ജോർജ് കത്തീഡ്രലിൽ ബിഷപ്പായി വാഴിക്കപ്പെട്ടു. പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങളെ രക്ഷിക്കൂ എന്നതാണ് അദ്ദേഹത്തിന്റെ എപ്പിസ്കോപ്പൽ മുദ്രാവാക്യം. മംഗോളിയയിൽ ഇരുപത് വർഷത്തോളം സേവനം ചെയ്ത ഇറ്റാലിയൻ മിഷണറി മെത്രാൻ ബിഷപ്പ് ജോർജിയോ മരെൻകോയായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ എന്ന പദവിക്ക് നേരത്തെ അർഹനായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന് പ്രായം. ഇതിനെയാണ് കർദിനാൾ മൈക്കോള ബൈചോക്ക് മറികടന്നത്.